അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ ഉന്നതി സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വർക്കിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ കോൺട്രാക്ടർ അസ്കർ അലി അടക്കമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, എന്നെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം 7 വർഷമായിട്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് പല്ലൂർപ്പടി ഭാഗത്ത് ഒരു സാംസ്കാരിക നിലയം എന്നുള്ളത്. ഇതിന്റെ ആദ്യകാലങ്ങളിൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ ഒരു പദ്ധതി ഇതുപോലെ ചെയ്യാൻ ആലോചിച്ചിരുന്നെങ്കിലും സ്ഥലമില്ല എന്നുള്ളൊരു പ്രശ്നം കൊണ്ട് ഈ പരിപാടി നീണ്ടുപോയി. അന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന സത്യേട്ടൻ ഇപ്പോൾ നമ്മുടെ ഉണ്ട്. എന്നാൽ പിന്നീട് പല സമയങ്ങളിലും പദ്ധതിക്ക് പണം വെക്കണമെങ്കിലും സ്ഥലമില്ല എന്ന കാരണങ്ങൾ കൊണ്ട് ഈ പദ്ധതി നീണ്ടുപോയപ്പോൾ ഈ പ്രദേശത്തെ നല്ലവരായിട്ടുള്ള യുവാക്കൾ മുന്നോട്ട് വരികയാണ് ഉണ്ടായത് ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. ഒരു കൂട്ടം ചെറുപ്പക്കാർ ക്രിക്കറ്റ് ടൂർണമെന്റ് നടത്തിയും പ്ലാസ്റ്റിക് പെറുക്കി വിറ്റും കഴിയാവുന്ന ആളുകളെ കണ്ട് സംഭാവന സ്വീകരിച്ചുകൊണ്ട് ചെറിയ ഒരു പണം ഈ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി സ്വരൂപിച്ചു. അവരുടെ എഫേർട്ട് കണ്ടിട്ടുണ്ടാവാം. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ മാഷ് എന്ന് വിളിക്കുന്ന മണിയേട്ടൻ ചെറിയ പണം കൊണ്ട് ഈ സ്ഥലം ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകാൻ തയ്യാറായി. അതിന്റെ രജിസ്ട്രേഷൻ അടക്കമുള്ള നടപടി ഇവിടുത്തെ ചെറുപ്പക്കാർ അടങ്ങുന്ന ഈ ടീം പൂർത്തീകരിച്ചു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ പന്തലൂർപ്പടി ഉന്നതി സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കെ.പി. ഉമാശങ്കർ, പൊതുപ്രവർത്തകനും സിപിഐ നേതാവുമായ കെ.ആർ. സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.